ഗുരുജയന്തി ആശംസകൾ നേരുകയാണ്. മഹാനായ ശ്രീനാരായണ ഗുരു ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാലത്തിന് മുന്നേ നടന്ന കർമ്മയോഗി എന്നാണ് ശ്രീ പി എസ് പ്രശാന്ത് അദ്ദേഹത്തിൻ്റെ അധ്യക്ഷ പ്രഭാഷണത്തിൽ മഹാനായ ശ്രീനാരായണ ഗുരുവിനെ അടയാളപ്പെടുത്തിയത്. എന്തു വിശേഷണങ്ങൾ കൊണ്ടാണ് ഗുരുവിനെ അടയാളപ്പെടുത്തുക എന്നത് വളരെ കുഴയ്ക്കുന്നൊരു ചോദ്യമാണ്. അത് ഞങ്ങൾ നമുക്ക് മാത്രമല്ല, ഗുരുവിൻ്റെ കാലത്തും ഗുരുവിന് ശേഷവും ഇനി വരാനിരിക്കുന്ന വഴികളിലും നടന്നു തീർത്ത, നടക്കാനിരിക്കുന്ന എല്ലാ മനുഷ്യരും അഭിമുഖീകരിക്കുന്ന വളരെ കുഴക്കുന്നൊരു ചോദ്യം തന്നെയായിരിക്കും അത് എന്ന കാര്യത്തിൽ സംശയമില്ല. എല്ലാ മലയാളിയും വായിച്ചിരിക്കേണ്ട ഏറ്റവും മനോഹരമായ ഒരു നോവലുണ്ട്, സുഭാഷ് ചന്ദ്രന്റെ മനുഷ്യനൊരാമുഖം എന്ന നോവലാണ്. അതിൽ സുഭാഷ് പറയുന്നുണ്ട് ഇങ്ങനെ: പത്തൊൻപതും ഇരുപതും നൂറ്റാണ്ടുകളിൽ ജീവിച്ചിരുന്ന മലയാളിയെ കൊണ്ട് അത്യത്ഭുതത്തോടെ ദാ പോകുന്നു എന്ന് പറയിപ്പിച്ച ഒരേ ഒരു മനുഷ്യൻ്റെ പേര് ശ്രീനാരായണ ഗുരുവാണ് എന്ന് സുഭാഷ് ചന്ദ്രൻ മനുഷ്യനൊരാമുഖത്തിൽ പറയുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് ഗുരുവിൻ്റെ ചരിത്രവിഖ്യാതമായ ഗുരുപ്രതിഷ്ഠ, ശിവപ്രതിഷ്ഠ നടക്കുന്നത്. എം കെ സാനുമാഷ് പിന്നെ എഴുതുന്നുണ്ട്, നല്ല മഴയത്ത് അരുവിപ്പുറമാറ്റിൽ മുങ്ങി നിൽക്കുമ്പോൾ ഗുരു കരയുന്നുണ്ടായിരുന്നു. എന്തിനായിരിക്കാം ഗുരു കരഞ്ഞത് എന്ന് എം കെ സാനുമാഷ് പിന്നെ എഴുതുന്നുണ്ട്. എന്തിനായിരിക്കാം ഗുരു കരഞ്ഞത്? തൻ്റെ ജനത ചരിത്രത്തിലും വർത്തമാനത്തിലും അഭിമുഖീകരിക്കുന്ന വിവരണാതീതമായ ദുഃഖങ്ങളിൽ മനസ്സുടക്കിയപ്പോഴായിരിക്കുമോ ഗുരു കണ്ണുനീർ പൊഴിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട് എം കെ സാനുമാഷ്. അധ്യക്ഷ പ്രസംഗത്തിനിടയിൽ ശ്രീ പ്രശാന്ത് ആ ചരിത്രത്തിലേക്കൊന്ന് കടന്നു പോകാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്തായിരുന്നു ഭൂതകാലം?
ബെന്യാമിൻ്റെ ഏറ്റവും മനോഹരമായൊരു നോവലുണ്ട്, നമുക്കേവർക്കും അറിയാവുന്നതുപോലെ പിന്നീട് ചലച്ചിത്രാവിഷ്കാരമായി മാറിയ ആടുജീവിതം. ആടുജീവിതത്തിൽ നോവലിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഗ്രന്ഥകർത്താവ് എഴുതിയിട്ടിരിക്കുന്ന രണ്ട് വരികൾ ആ നോവലിനെ സംബന്ധിച്ച് പ്രസക്തമാണത് ഈ വേദിയിലും പ്രസക്തമാണെന്ന് എനിക്ക് തോന്നുന്നു. അതിങ്ങനെയാണ്: നമ്മൾ അനുഭവിക്കാത്ത ജീവിതങ്ങളൊക്കെയും നമുക്ക് കെട്ടുകഥകൾ മാത്രമാണ് എന്നാണ്. ആ നോവലിൻ്റെ ഇതിവൃത്തം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഒരു മനുഷ്യൻ ആടായി ജീവിച്ചു, നജീബ് എന്ന് പറയുന്നൊരു മനുഷ്യൻ, ഒരു പ്രവാസി. അതാണ് ആ കഥയുടെ ഇതിവൃത്തം. നോവലിൻ്റെ തുടക്കത്തിൽ ബെന്യാമിൻ എഴുതുന്നത് ഇങ്ങനെയാണ്: നമ്മൾ അനുഭവിക്കാത്ത ജീവിതങ്ങളൊക്കെയും നമുക്ക് കെട്ടുകഥകൾ മാത്രമാണ്. നിങ്ങൾ ഈ നോവലിലേക്ക് കടന്നു പോകുമ്പോൾ ഒരു മനുഷ്യൻ ആടായി ജീവിച്ചതിനെക്കുറിച്ച് ഞാൻ നിങ്ങളോട് വിശദീകരിക്കുമ്പോൾ, ആ മനുഷ്യൻ ഇന്നും ഈ ഭൂമിയിൽ നമുക്കരികിൽ ജീവിച്ചിരിക്കുമ്പോൾ അത് യാഥാർത്ഥ്യമാണ് ഞാൻ നിങ്ങളോട് വിശദീകരിക്കുന്നതെങ്കിലും നിങ്ങൾക്ക് ഈ നോവൽ, ഈ കഥ വഴി ഒരു കെട്ടുകഥയായി തോന്നും. കാരണം നമ്മളതനുഭവിച്ചിട്ടില്ല എന്ന കാരണത്താലാണ്. പാലക്കാട്ടെ ഒറ്റപ്പാലത്ത് ഒരു കൊച്ചു പയ്യൻ ഒരു പലവ്യഞ്ജനക്കടയിൽ ചെന്നു. എന്നിട്ട് കടമുതലാളിയോട് ചോദിച്ചു, ഉപ്പുതായോ എന്ന് ചോദിച്ചു. ഉപ്പുതാ. ആ പയ്യൻ്റെ പേര് ചരിത്രത്തിൽ ശിവരാമൻ എന്നാണ്. കൊന്നുകളഞ്ഞു ശിവരാമനെ സവർണമാടമ്പിമാർ. ശിവരാമൻ ഈഴവനായിരുന്നു. ഈഴവന് ഉപ്പ് എന്ന് ഉച്ചരിക്കാനും ഉപ്പെന്ന് ചോദിക്കാനും സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. നമ്മൾ അനുഭവിക്കാത്ത ജീവിതങ്ങളൊക്കെയും നമുക്ക് കെട്ടുകഥകളായി തോന്നാം. പുളിച്ചത് എന്നാണ് ചോദിക്കേണ്ടിയിരുന്നത്. പുളിച്ചത്, എനിക്ക് പുളിച്ചത് വേണം. വസ്ത്രം ധരിക്കാൻ സ്വാതന്ത്ര്യമില്ലാതിരുന്നവർ ഇഷ്ടമുള്ള ദൈവത്തെ ആരാധിക്കാനും ഇഷ്ടമുള്ള ദൈവത്തെ പ്രതിഷ്ഠിക്കാനും സ്വാതന്ത്ര്യമില്ലാതിരുന്ന ഒരു തലമുറ. എം മുകുന്ദന്റെ പുലയപ്പാട്ടെന്നൊരു നോവലുണ്ട്. അധ്യക്ഷ പ്രഭാഷണത്തിനിടയിൽ പ്രഭാഷകനോട് സൂചിപ്പിച്ചു, അറിയാതെ എങ്ങാൻ വിദ്യ, വിവരം, അറിവ് തേടിയൊന്നു പോയെന്നാൽ എന്താകുമെന്ന് അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. കേൾക്കുമ്പോൾ നമുക്ക് കെട്ടുകഥയായി തോന്നാവുന്ന ചരിത്രം, പക്ഷെ യാഥാർത്ഥ്യമായിരുന്നു. പുലയപ്പാട്ടിൽ പള്ളിക്കൂടത്തിലേക്കൊരു പുലയപ്പയ്യൻ ഒളിച്ചു ചെന്നെത്തി നോക്കി അക്ഷരമെഴുതുന്നത് കാണുന്നൊരു രംഗമുണ്ട്. ഒരു കൊച്ചു പയ്യൻ, അവൻ്റെ പേര് ഗൗതമൻ എന്നാണ്. ഗൗതമൻ എന്ന പേര് തന്നെ വിപ്ലവമാണ്.
പള്ളിക്കൂടം കണ്ടിട്ടില്ല. എന്താണ് പള്ളിക്കൂടം എന്ന് കാണാൻ വല്ലാത്തൊരു ഭൂതി കുട്ടിക്ക്. അങ്ങനെ ആരും കാണാതെ ഒളിച്ചു പാത്ത് നടവഴികൾ നടന്നു തീർത്ത് പള്ളിക്കൂടമുറ്റത്തെത്തി. ആരും കാണാതെ പള്ളിക്കൂടത്തിനകത്തേക്ക് എത്തി നോക്കുമ്പോൾ നിരന്ന് തറയിലിരിക്കുന്ന കുട്ടികൾ എഴുതി വെക്കുന്നു ഒരധ്യാപകൻ. എന്നിട്ട് പറയുന്നു, എന്തോ വരച്ചു വെച്ചിട്ട് ആ അമ്മ എന്ന് പറയുന്നു. അമ്മ എന്നെഴുതി കാണിക്കുകയാണ്. ഇത് കണ്ട ഈ കുട്ടിയെ തേടി ഈ അധ്യാപകൻ ഇത് എഴുതിയിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു ദളിതൻ പള്ളിക്കൂടത്തിലേക്ക് വന്ന് എത്തി നോക്കുകയാണ്. ശിവ ശിവ, ഇനി ഇതിൽ മേലെന്ത് ഈ നാട്ടിൽ സംഭവിക്കാനിരിക്കുന്നു? അധ്യാപകനും ഈ കുട്ടികളും ഇറങ്ങി വലിയ കല്ലുകൾ ഉപയോഗിച്ച് ഈ കുഞ്ഞിനെ എറിഞ്ഞോടിക്കുന്ന രംഗം എം മുകുന്ദൻ പുലയപ്പാട്ടിൽ ആവിഷ്കരിക്കുന്നുണ്ട്. പിന്നീട് ഈ കുഞ്ഞ് പഠിക്കുന്നുണ്ട്. ആ പഠിക്കുന്നത് എങ്ങനെയാണ്? കൂർത്ത കല്ലിൻ കഷണങ്ങളെടുത്ത് വീണ്ടും വീണ്ടും കൂർപ്പിച്ച് പറമ്പിലെ വിജനമായ വഴികളിലെ വലിയ തോലുള്ള മരങ്ങളിലെ തോൽ പൊളിച്ച് അവൻ ആദ്യമായി കണ്ട അക്ഷരം ആവർത്തിച്ചാവർത്തിച്ച് എഴുതി ഉറക്കെ അവൻ പറയുന്നുണ്ട്, ആ അമ്മ. ഇത് ഭൂതകാലമായിരുന്നു. നമ്മൾ നിൽക്കുന്നത് തലസ്ഥാനത്താണ്, തിരുവനന്തപുരത്താണ്. ശ്രീനാരായണ ഗുരുവിന് ജന്മം കൊടുത്ത പുണ്യഭൂമിയിലാണ് ഈ ദിവസം ഞാനും നിങ്ങളും ചിലവഴിക്കുന്നത്. ഇവിടെ നിന്നൊരല്പം അപ്പുറത്താണ്, ഇപ്പോഴില്ല, ഏതാണ്ട് പാളയത്ത് ഇപ്പോഴും നമുക്കെല്ലാം സുപരിചിതമായ നമ്മൾ ജീവിക്കുന്ന ഈ വഴിയിടങ്ങളിൽ ഒരിടത്തൊരു തിയേറ്റർ ഉണ്ടായിരുന്നു. ആ തിയേറ്ററിൻ്റെ പേര് ക്യാപിറ്റോൾ തിയേറ്റർ എന്നായിരുന്നു. ആ ക്യാപിറ്റോൾ തിയേറ്ററിലാണ് മലയാളത്തിലെ ആദ്യത്തെ ചലച്ചിത്രം പ്രദർശിപ്പിക്കുന്നത്. ആദ്യ പ്രദർശനം. ആദ്യ പ്രദർശനത്തിൽ നായിക രംഗപ്രവേശം ചെയ്യുന്ന സീനിലേക്ക് വരികയാണ്. ആ തിയേറ്റർ കത്തിച്ചു. പി കെ റോസിയുടെ കഥയാണ് ഞാൻ പറയുന്നത്. ബിനു എബ്രഹാം എഴുതിയ നോവൽ നട്ടനായിക, പിന്നീട് കമൽ സിനിമയാക്കിയ സെല്ലുലോയിഡ് എന്ന ചലച്ചിത്രം. ആ കഥയാണ് വിശദീകരിക്കുന്നത്. ക്യാപിറ്റോൾ തിയേറ്റർ കത്തിച്ചു. കത്തുന്ന തിയേറ്റർ ബാക്ക്ഗ്രൗണ്ടിൽ ഓടുകയാണ് നായിക. ചെന്ന് കയറുമ്പോൾ കുടിലും കത്തിച്ചിരിക്കുന്നു. കത്തിയ കുടിൽ പിന്നാമ്പുറത്ത് അവിടെ നിന്നും ജീവൻ കയ്യിൽ പിടിച്ച് വിജനമായ വഴികളിലൂടെ ഇരുട്ടിനെ കീറിമുറിച്ച് ഓടിമറയുമ്പോൾ അതുവഴി കടന്നു വന്ന അപരിചിതനായൊരു മനുഷ്യൻ ഓടിച്ചു വന്ന ഒരു തമിഴ്നാട് സ്വദേശിയുടെ ലോറി, വലിയ ലോറി, ആ ലോറി നിർത്തിക്കൊടുക്കുകയും ആ ലോറിയിൽ കയറി പ്രാണനും പിടിച്ച് അതിർത്തി കടന്ന് അജ്ഞതയിലേക്ക് മറയുകയായിരുന്നു ഇൻ കേരളത്തിലെ ആദ്യത്തെ ചലച്ചിത്ര നായിക എന്ന് മറന്നു പോകരുത്. ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, നമ്മൾ അനുഭവിക്കാത്ത ജീവിതങ്ങളൊക്കെയും നമുക്ക് കെട്ടുകഥകൾ മാത്രമാണ്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേനെ വാഴുന്ന മാതൃകാസ്ഥാനമാണിത്.
ഇവിടെ ഉച്ചരിച്ചു കഴിഞ്ഞു. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരനു സുഖത്തിനായി വരണം. എന്തായിരുന്നു ഗുരു ചെയ്തത്? അപരത്വത്തിനെതിരെ ഗുരു ശബ്ദിക്കുകയായിരുന്നു, അപരത്വത്തെ ഇല്ലാതാക്കുകയായിരുന്നു. ജനാധിപത്യത്തിന് ഒരുപാട് നിർവചനങ്ങളുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നിർവചനം കൺസേൺ ഫോർ the other എന്നതാണ്. അന്യനോടുള്ള കരുതലാണ് ജനാധിപത്യം എന്നതാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ തൻ്റെ തുടർന്നുള്ള വഴിയിടങ്ങളിലൊക്കെയും ഗുരു കോറിയിട്ടത് എന്തായിരുന്നു? ഗുരുവിൻ്റെ ശബ്ദം എന്തായിരുന്നു? ഒഴിവാക്കലിൻ്റെതായിരുന്നില്ല, അപരത്വത്തെ സൃഷ്ടിക്കുന്നതിൻ്റെതായിരുന്നില്ല. നീ എന്നിൽ നിന്ന് വേറിട്ട ഒരാളാണ്, അടുത്തു നിൽക്കുന്നയാളെ വെറുക്കാൻ ഉതകുന്നതായിരുന്നില്ല ഗുരുവിൻ്റെ ഒരു സന്ദേശവും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ സർവമത സമ്മേളനം, ഒരുപക്ഷെ ലോകത്തിലെ ആദ്യത്തെ സർവമത സമ്മേളനത്തിന് ആലുവ മണപ്പുറം സാക്ഷ്യം വഹിക്കുന്നതിൻ്റെ കവാടത്തിൽ ഗുരു കുറിച്ചിട്ടത് അറിയാനും അറിയിക്കാനുമാണ്, വാദിക്കാനും ജയിക്കാനുമല്ല എന്നായിരുന്നു. അറിയാൻ അറിയിക്കാൻ, ചേർത്തു നിർത്താൻ ഗുരു ഗുരുവിൻ്റെ ജീവിതത്തിലുടനീളം ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അതുവരെ തുടർന്നു വന്നിരുന്ന എല്ലാ ആചാരങ്ങളുടെയും അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും ജാതി വിവേചനത്തിൻ്റെയും അപരത്വത്തെ സൃഷ്ടിക്കുന്നതിൻ്റെയും എല്ലാ ഇടങ്ങളെയും ഗുരു ധൈഷണിക ശക്തി കൊണ്ട് ഇടിച്ചു മറിച്ചുകൊണ്ടേയിരുന്നു, അതിനെതിരെ കലഹിച്ചുകൊണ്ടേയിരുന്നു, യുദ്ധം ചെയ്തുകൊണ്ടേയിരുന്നു. ഇത്തവണ ഗുരു ജയന്തി ആഘോഷിച്ച് കടന്നു പോകുമ്പോൾ ഗുരു ഗാന്ധി കൂടിക്കാഴ്ചയുടെ നൂറാം വാർഷികം കൂടിയാണല്ലോ. ഇവിടെ നിന്നും അല്പമകലെയല്ല ശിവഗിരി. ശിവഗിരിയിൽ ഇപ്പോഴും ഇളം തെന്നലിൽ ഇളകിയാടുന്ന ഇലകൾ, ഒരു മാവ് ഇപ്പോഴുമുണ്ട്. ചരിത്രത്തിലേക്ക് വേരാട്ടി ഭാവിയിലേക്ക് ശിരസുയർത്തി നിൽക്കുന്ന ഒരു മാവിൻ ചുവട്. ആ മാവിൻ ചുവട്ടിൽ വെച്ചാണ് ഗുരു ഗാന്ധി സംഭാഷണം നടക്കുന്നത്. ഓർമ്മയുണ്ടാകും നിങ്ങൾക്ക്. ഗാന്ധി പറഞ്ഞു, ജാതിയുണ്ട്, കാസ്റ്റ് is A reality. എല്ലാ മനുഷ്യരും ഒരുപോലെയല്ല, ഒരേപോലെ മനുഷ്യരേ, അത് തെറ്റാണ് ആ ചിന്ത. നിങ്ങൾ നോക്കൂ, ഈ ഇലകൾ നോക്കൂ, ഈ മാവിലകൾ നോക്കൂ, ഒരേ മാവ്, പക്ഷെ വലുതും ചെറുതുമായ ഇലകൾ ഗുരു കാണുന്നില്ലേ? ഗുരു മന്ദഹസിച്ചുകൊണ്ട് എഴുന്നേറ്റ് വലുതും ചെറുതുമായ രണ്ട് ഇലകൾ പറിച്ച് രണ്ടിൻ്റെയും ഇലകൾ പിഴിഞ്ഞെടുത്ത് ഗാന്ധിയെ കാണിച്ചുകൊണ്ട് പറഞ്ഞു, നോക്കൂ, വലുതും ചെറുതും ഇലകളിൽ നിന്നും പുറത്തു വരുന്നത് ഒരേ നിറമുള്ള നീരല്ലേ? മനുഷ്യൻ ഒന്നാണ്.
മനുഷ്യനൊന്നാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് അരുവിപ്പുറം. നിങ്ങൾ നോക്കൂ, അരുവിപ്പുറവും ഡൽഹിയും തമ്മിൽ ദൂരമുണ്ടോ? എത്ര ദൂരമുണ്ട്? പക്ഷേ അരുവിപ്പുറവും ഡൽഹിയും തമ്മിൽ ചേർത്ത് നിർത്തുന്ന ഒരു ഘടകമുണ്ട്. ഡൽഹി എന്ന് പറഞ്ഞാൽ വെറും ഡൽഹിയല്ല, വളരെ കൃത്യമായി പറഞ്ഞാൽ രാജ്ഘട്ടുമായി ഒരു പാലമുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വെച്ച് ശിവഗിരി സംഘടിപ്പിച്ച ശ്രീനാരായണ ഗുരു ഗുരു ഗാന്ധി കൂടിക്കാഴ്ചയുടെ നൂറാം വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട പ്രഭാഷണ പരിപാടി നടക്കുമ്പോൾ അതിൽ ഞാൻ ഇക്കാര്യം പറഞ്ഞു. നമ്മൾ ഈ ഇരിക്കുന്ന വിജ്ഞാൻ ഭവനിൽ നിന്ന്, വിജ്ഞാൻ ഭവനിലാണ് പരിപാടി നടക്കുന്നത്, വിജ്ഞാൻ ഭവനിൽ നിന്ന് രാജ്ഘട്ടിലേക്ക് അധിക ദൂരമില്ല. ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ ഞാൻ പറയുന്നു, അരുവിപ്പുറവും അവിടവും തമ്മിൽ എന്താണ് ദൂരം? അരുവിപ്പുറത്ത് ഗുരു എഴുതിയിട്ടത് എന്താണ്? ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേനെ വാഴുന്ന മാതൃകാസ്ഥാനം. ജാതിഭേദമില്ലാത്ത, മതവിദ്വേഷമില്ലാത്ത, എല്ലാവരും സഹോദരന്മാരെ പോലെ ജീവിക്കുന്ന ഒരു ഭൂമികയെ സ്വപ്നം കണ്ട അതിനുവേണ്ടി പ്രയത്നിച്ച മനുഷ്യൻ മഹാനായ ശ്രീനാരായണ ഗുരു. നിങ്ങൾ നോക്കൂ, ഗുരുദേവന്റെ ഈ ആശയവും രാജ്ഘട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഗാന്ധിയുടെ ആശയവും എന്താണ്? ഗാന്ധിയുടെ സന്ദേശം എന്തായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് ഗോഡ്സെ എന്തിനാണ് ഗാന്ധിയെ കൊന്നതെന്ന് ചോദിച്ചാൽ ഒരു ഉത്തരമേയുള്ളൂ. ഗാന്ധിയുടെ നാവിൽ നിന്നും ചിന്തയിൽ നിന്നും പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരുന്ന ഒരു ചിന്തയായിരുന്നു, സർവായുധങ്ങളെക്കാൾ കരുത്തുള്ള ഒരു ശബ്ദമായിരുന്നു, ഒരു തോട്ടായിരുന്നു ഗോഡ്സെയെ ആ ക്രൂരകൃത്യത്തിന് പ്രേരിപ്പിച്ചത്. എന്തായിരുന്നു അത്? ഈശ്വര അല്ലാ തേരേ നാം. ഗോഡ്സെ രാമരാജ്യം സ്ഥാപിക്കാൻ ശ്രമിച്ചിരുന്ന ഒരാളാണ്. ഗോഡ്സെ ഇത് പിന്നീട് പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് അംബാല ജയിലിൽ നാരായൺ ആപ്തെ, അതോടൊപ്പം തന്നെ നാഥുറാം വിനായക് ഗോഡ്സെ രണ്ടുപേരെയും തൂക്കിലേറ്റുന്നത്. ആ സന്ദർഭത്തിൽ ഗോഡ്സെ പറയുന്നുണ്ട്, അപ്പോൾ പറയുന്നുണ്ട്, പിന്നീട് ഒരുപാട് ലിറ്ററേച്ചറിൽ നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാകും, ഞാനൊരു രാമരാജ്യം കിനാവ് കണ്ടിരുന്നു. അതിന് തടസ്സം എന്തായിരുന്നു? ഗാന്ധി. ഗാന്ധി രാമനെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിരുന്നയാളാണ്. രാജ്ഘട്ടിൽ ഇപ്പോഴും നിങ്ങൾക്ക് കാണാനാകുന്നത് രണ്ടേ രണ്ട് വാക്കുകൾ മാത്രമാണ്, ഹേ റാം എന്നാണ്, മറ്റൊന്നില്ല. ഞാൻ പലപ്പോഴും ഞാൻ വിനയപൂർവ്വം നിങ്ങളോട് ചോദിക്കുകയാണ്, ഗാന്ധിയുടെ കൊലപാതകത്തെ, ഗാന്ധിയുടെ മരണത്തെ ഏറ്റവും അടുത്തു നിന്ന് കണ്ടതാരായിരിക്കും? ഗോഡ്സെയാണോ? ഞാൻ പറയും അല്ല, രാമനായിരുന്നു. നെഞ്ചിലേക്ക് വെടിയുണ്ട അപ്രതീക്ഷിതമായി കടന്നു പോകുമ്പോൾ ഗാന്ധിയുടെ ഹൃദയത്തിൽ നിന്നും പുറത്തേക്കൊഴുകിയത് ഹേ റാം എന്നായിരുന്നു.
സ്വതന്ത്ര ഭാരതം കണ്ട ഏറ്റവും വലിയ ക്രൂരകൃത്യത്തിന് ഗാന്ധി എന്ന മഹാമനുഷ്യനൊരു സ്ഫടികപാത്രം വീണുടയുന്നതുപോൽ ബിർളാ മന്ദിരത്തിൽ വീണുടയുമ്പോൾ ഗാന്ധി വധത്തിന്റെ ഏറ്റവും അടുത്തു നിന്ന സാക്ഷി രാമനായിരുന്നു. ആ ഹൃദയത്തിൽ രാമനെ പ്രതിഷ്ഠിച്ച ഗാന്ധി എങ്ങനെയാണ് ഗോഡ്സെക്ക് അപ്രിയനായി മാറിയത്, ഇല്ലെങ്കിൽ ഗോഡ്സെയുടെ പ്രത്യയശാസ്ത്രത്തിന് അപ്രിയമായി മാറിയത്? ഒരൊറ്റ പ്രശ്നമായിരുന്നു. എന്തായിരുന്നു അത്? ഹൃദയത്തിൽ രാമനെ പ്രതിഷ്ഠിച്ച ഗാന്ധിയിൽ നിന്നും പുറത്തേക്ക് വന്നുകൊണ്ടിരുന്നത് ഈശ്വര അല്ലാ തേരേ നാം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ഗുരു പറഞ്ഞതെന്ത്? ജാതി ഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേനെ വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ഈശ്വര അല്ലാ തേരേ നാം, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ. കെ പി അപ്പൻ പിന്നീട് എഴുതുന്നുണ്ട്, ഒരു എന്ന വാക്കിന്റെ കരുത്തെന്താണ്? ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. കെ പി അപ്പൻ പിന്നീട് എഴുതുന്നുണ്ട്. അതുവരെയുള്ള ചരിത്രത്തിൽ കേരളത്തിൽ ഒരു എന്നൊരു വാക്കില്ല. ഒരു, ഇത്ര കരുത്തോടെ ഒരു എന്ന വാക്ക് വേറൊരാളും പ്രയോഗിച്ചിട്ടില്ല. ആ ഒരു എന്ന ഒരൊറ്റ വാക്കിലുണ്ട് ഇൻക്ലൂസിവിറ്റി, ഇൻക്ലൂസീവ്നെസ്, ചേർത്ത് വെക്കലിന്റെ പ്രൗഢഗംഭീരമായ രാഷ്ട്രീയം, ചേർത്ത് വെക്കലിന്റെ ചിന്തയുണ്ടല്ലോ. എല്ലാ അപരത്വത്തെയും നിഷേധിച്ചുകൊണ്ട് അപരനെന്നില്ലെന്നും എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു എന്ന കരുത്തുണ്ടല്ലോ. ആ ഒരു, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, ആ ഒരു. ഇവിടെ ഞാനും നിങ്ങളും ഒരുമിച്ച് കൂടുമ്പോൾ നമുക്ക് ഗുരുവിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തേണ്ട, നമ്മുടെ ചിന്തയിലേക്ക് കൊണ്ടുവരേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഒരു എന്ന് പറയുന്ന കരുത്തുണ്ടല്ലോ ഗുരു സമ്മാനിച്ച, നമ്മളെല്ലാം ഒന്നാണ് എന്ന് പറയുന്ന ആ ഒരു എന്ന കരുത്തിനെ ഇന്ന് തകർത്തെറിയാനും നമ്മളെ പലതാക്കി മാറ്റാനും നിഗൂഢമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്ന തിരിച്ചറിവാണ് ഗുരു സമക്ഷം ഗുരുവിനു ജന്മം കൊടുത്ത ഈ പുണ്യഭൂമിയിൽ ഗുരു ജയന്തി ദിനത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ട ദാർശനിക ചിന്ത എന്നു മാത്രമാണ് എനിക്ക് നിങ്ങളോട് വിനയപൂർവ്വം ഓർമ്മപ്പെടുത്താനുള്ളത്. ആ ഒരു എന്നതിലേക്ക് നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിനെ സ്ഥാപിക്കണം. അതാണ് എല്ലാത്തിൻ്റെയും ക്രക്സ്. ഗുരു ആകെ പറഞ്ഞ എല്ലാറ്റിനെയും ചേർത്ത് വെച്ച് ഒരൊറ്റ വാക്കിൽ അതിനെയൊന്ന് ചെറുതാക്കാൻ വേണ്ടി ശ്രമിച്ചാൽ ഒരു വലിയ ചെറിയ വാക്ക് നമുക്ക് ഗുരുവിൽ നിന്ന്, ഗുരുവിൻ്റെ എല്ലാ ചിന്തകളെയും കടഞ്ഞെടുത്തുകൊണ്ട് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പുതിയ തലമുറയോട് പറയാൻ കഴിയുന്നത്. പുതിയ തലമുറ ഇൻസ്റ്റൻ്റായ കാര്യങ്ങളിലാണല്ലോ കൂടുതൽ ട്രെൻഡ്. ചിന്ത, ദീർഘമായ പ്രഭാഷണങ്ങളല്ല, ചെറിയ ചെറിയ ചിന്തകൾ, അതൊക്കെയാണ് പുതിയ തലമുറയിലേക്ക് കടന്നു വരുന്നതെങ്കിൽ പുതിയ തലമുറയ്ക്ക് ഗുരുവിനെ പരന്ന വായനയ്ക്കെല്ലാം വിധേയമാക്കുന്നതിന് മുൻപ് ഗുരുവിലേക്ക് പ്രവേശിക്കാൻ കരുത്തു പകരുന്ന, ഗുരുവിൻ്റെ എല്ലാ ചിന്തകളെയും കടഞ്ഞെടുക്കുന്ന ഏറ്റവും കരുത്തുറ്റ ഒരൊറ്റ വാക്കുണ്ടോ എന്ന് ചോദിച്ചാൽ വിനയപൂർവ്വം എനിക്ക് ഗുരുവിനെ വായിക്കാൻ ശ്രമിക്കുന്ന ഒരു ചരിത്ര വിദ്യാർത്ഥി എന്ന നിലയിൽ, ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലയിൽ എൻ്റെ വിനയപൂർവ്വമുള്ള അഭിപ്രായം ആ ഒരു എന്ന് പറയുന്ന കരുത്തുറ്റ വാക്കായിരിക്കും എന്ന് ഞാൻ വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. എൻ്റെ കുഞ്ഞിന് ഞാൻ ഗുരുവിനെ ചൂണ്ടിക്കാണിച്ച് ഗുരു പറഞ്ഞത് എന്താണെന്ന് വിസ്തരിച്ചവനോട് പറയുന്നതിനേക്കാൾ അവനെ ഗുരുവിനെ വായിക്കാൻ പ്രേരിപ്പിക്കുന്നത് ഒരുപക്ഷെ ഈ ഒരു എന്ന വാക്കിൻ്റെ അഗാധമായ സൗന്ദര്യമായിരിക്കും. അതും ഈ വിഭജനങ്ങളുടെ കാലത്ത്, വെറുപ്പിൻ്റെയും വംശീയതയുടെയും കാലത്ത് ഒരു എന്ന വാക്കിന് അഗാധമായ സൗന്ദര്യമുണ്ട്, ചാരുതയുണ്ട്, കരുത്തുണ്ട് എന്ന് വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ദാർശനിക സമ്മേളനം പ്രതിപക്ഷ നേതാവിൻ്റെ